നമസ്കാരം. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന പശ്ചിമ ബംഗാളിൽ തികഞ്ഞ അരാജകത്വമാണ് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ സഹപ്രവർത്തകർ അഭയ എന്ന പേരിട്ട യുവ വനിതാ ഡോക്ടറെ ഡ്യൂട്ടിയിലിരിക്കെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ദാരുണമായ സംഭവം രാജ്യവ്യാപകമായി എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നല്ലോ. സംസ്ഥാന സർക്കാർ ഈ ക്രൂരമായ കുറ്റകൃത്യത്തെ നിസാരമാക്കി ഒതുക്കാൻ നടത്തിയ ശ്രമങ്ങൾ അങ്ങേയറ്റം ആക്ഷേപാർഹമാണ്. ഓഗസ്റ്റ് ഒമ്പതിന് പുലർച്ചെയാണ് രാജ്യത്തെ നടുക്കിയ ഈ സംഭവം നടക്കുന്നത്. മകൾ ആത്മഹത്യ ചെയ്തതാണെന്ന് അച്ഛനമ്മമാരെ കോളേജ് അധികൃതർ ആദ്യം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഒറ്റ മകളുടെ മൃതദേഹം കാണുന്നതിന് മൂന്ന് മണിക്കൂറിലധികം അവർക്ക് കാത്തിരിക്കേണ്ടി പോലും വന്നു. സംഭവം അറിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും എഫ് I R file ചെയ്യാൻ പ്രിൻസിപ്പൽ തയ്യാറായില്ല. രക്ഷിതാക്കൾ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തത്. അതിനിടെ പോലീസ് ബാരക്കിൽ കണ്ടെത്തിയ സിവിൽ വളണ്ടിയറായ സഞ്ജയ് റോയിയെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഏക പ്രതിയായി അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. പോലീസിന്റെ കാര്യക്ഷമമില്ലായ്മയും കേസ് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകാത്തതും ഗുരുതരമായ സംശയങ്ങൾക്കിടയാക്കിയിരുന്നു. കൊലപാതകത്തിന് മുമ്പ് കൂട്ടബലാത്സംഗം നടന്നതായി വ്യക്തമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി അച്ഛനമ്മമാർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത് കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഇരയുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒന്നിലധികം മാരകമായ മുറിവുകളുടെ തെളിവുകളും ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനാലിന് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ആർജിക്കർ എസ് എച്ച് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന്റെ പെരുമാറ്റം അങ്ങേയറ്റം സംശയാസ്പദമായിട്ടാണ് നിഴലിച്ച് കാണാൻ സാധിക്കുന്നത്. സംഭവം യഥാസമയം പോലീസിനെ അറിയിച്ചില്ലെന്ന് മാത്രമല്ല, ബലാത്സംഗത്തിനും കൊലപാതകത്തിനും മരണപ്പെട്ട ഡോക്ടറെ അവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അവൾ രാത്രിയിൽ സെമിനാർ ഹാളിൽ ഒറ്റയ്ക്ക് പോയത് ആ യുവതിയുടെ അനാസ്ഥയെന്നും പറഞ്ഞ് മാനസിക രോഗിയെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പ്രിൻസിപ്പലിന്റെ തികഞ്ഞ ധാർഷ്ട്യത്തെയാണ് പ്രകടമാക്കുന്നത്. മുപ്പത്താറ് മണിക്കൂറും ഡ്യൂട്ടിയിലായിരുന്നിട്ടും ഡോക്ടർക്ക് ആശുപത്രിയിൽ വിശ്രമിക്കാൻ സൗകര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് ശരിയായ വിശ്രമമുറി ഒരുക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് അവർ കരുതുന്നില്ല. സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയല്ലേ ചെയ്യുന്നത്. ഇര വീണ്ടും ഇരയാകുകയും അവൾ അനുഭവിച്ച അക്രമത്തിന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് എങ്ങനെയെന്നതിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു അതിദാരുണമായ സംഭവം. അത് ഡൽഹിയിലെ നിർഭയയോ മുംബൈയിലെ ശക്തി മിൽസ് മാധ്യമ പ്രവർത്തകയോ ആകട്ടെ, ജോലിയുടെ ഭാഗമായി രാത്രിയിൽ പുറത്തിറങ്ങിയതിന്റെ പേരിൽ അവരെയും ചില വിവരദോഷികൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇരകളെ ലക്ഷ്യം വെച്ചുള്ള ഈ നടപടിയിൽ ശക്തമായി നാം പ്രതിഷേധിക്കുക തന്നെ വേണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സഖാവ് മറിയം ധാവളെ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മുതൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചു പൊറുപ്പിക്കരുതെന്നും അവർ പറഞ്ഞു. ആർജിക്കറിലെ വിവിധ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളായിരുന്നു സംഭവങ്ങൾ ലോകത്തെ അറിയിച്ചത്. ഈ ആശുപത്രിയിൽ നിന്നും രാജി നൽകിയ ഉടൻ തന്നെ ഡോക്ടർ സന്ദീപ് ഘോഷിനെ കൊൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രിൻസിപ്പലാക്കിയതും ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നതുമെല്ലാം നാം കണ്ടതാണല്ലോ.
പിരിച്ചുവിടേണ്ടിയിരുന്ന പ്രിൻസിപ്പലിനെ എന്തിനാണ് സർക്കാർ സ്ഥലം മാറ്റിയത്? ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും പ്രിൻസിപ്പലായിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയും യോഗ്യതയും ഇല്ല. എന്തുകൊണ്ടാണ് അധികാരത്തിലിരിക്കുന്നവർക്ക് അദ്ദേഹം ഇത്ര പ്രിയപ്പെട്ടവനായത്? അവരുമായുള്ള ബന്ധം എന്താണ്? ആർജിക്കർ ആശുപത്രിയിലെ നാൽപ്പത്തിമൂന്ന് ഡോക്ടർമാരെയും പ്രൊഫസർമാരെയും പെട്ടെന്ന് സ്ഥലം മാറ്റിയ ഉത്തരവ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് സർക്കാർ പിൻവലിച്ചത്. ഇത്രയും ക്രൂരമായ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ നാൽപ്പത്തിമൂന്ന് പേരെ സ്ഥലം മാറ്റിയത്? അതിനിടെ കുറ്റകൃത്യം നടന്ന സെമിനാർ റൂമിന് സമീപത്തെ ഹാളിന്റെ ഭിത്തികൾ നവീകരണത്തിനെന്ന പേരിൽ ഇവർ തകർക്കുകയും ചെയ്തിരുന്നു. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള അധികൃതരുടെ അമിതാവേശത്തിന്റെ ഭാഗമായാണ് ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഈ ദാർഢ്യം കാണിച്ച് കൂട്ടിയിട്ടുള്ളത്. പ്രതിഷേധിച്ച ഡോക്ടർമാരെയും വിദ്യാർത്ഥികളെയും ഭയപ്പെടുത്താൻ ഗുണ്ടാസംഘങ്ങൾ നടത്തിയ ആക്രമണവും ആശുപത്രി പരിസരം തകർത്തതും പോലീസ് നോക്കി നിൽക്കുന്നതും മാധ്യമങ്ങളിലൂടെ കണ്ട എല്ലാവരെയും അസ്വസ്ഥരാക്കിയിരുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്ന് റീക്ലെയിം the night എന്ന ബാനറിൽ രാജ്യമാകെ പ്രതിഷേധിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. തെളിവ് നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടത്. കുറ്റവാളികൾ ഭരണം നടത്തുമ്പോൾ എല്ലാ നിയമങ്ങളെയും ജനാധിപത്യ പ്രക്രിയകളെയും കാറ്റിൽ പറത്തി ഏതറ്റം വരെയും പോകാൻ അവർക്ക് കഴിയും. ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇനിയുമുണ്ട്. ആരാണ് ആത്മഹത്യാ സിദ്ധാന്തം കൊണ്ടുവന്നതെന്നും എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്നൊക്കെയുള്ള, ഹാളിന്റെ ചുവരുകൾ പൊളിക്കാൻ ആശുപത്രി അധികൃതർ അനുമതി നൽകിയത് എന്തിനെന്നുള്ളതും എന്തുകൊണ്ടാണ് സ്നിഫർ നായ്ക്കളെ മൂന്ന് ദിവസത്തിന് ശേഷം കൊണ്ടുവന്നതടക്കമുള്ള കുറേയേറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇനിയും ബാക്കിയുള്ളത്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ് പോലെ തൃണമൂൽ ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ കുറ്റാരോപിതർക്കൊപ്പം സംസ്ഥാന സർക്കാരിന്റെ നിന്ദ്യമായ നിലപാടിന് നിരവധി തെളിവുകളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ആറിന് ഓടുന്ന കാറിൽ ഒരു സ്ത്രീയെ അഞ്ച് പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തിട്ടുണ്ടല്ലോ. പാർക്ക് സ്ട്രീറ്റ് കേസ് എന്ന നിലയിൽ കുപ്രസിദ്ധമാണ് ഈ ഒരു കേസ്. കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ സർക്കാരിനെ നാണം കെടുത്താൻ കള്ളം പറയുകയാണെന്ന് മമതാ ബാനർജി തന്നെ ആരോപിച്ചിട്ടുണ്ട്. കേസിൽ ഉറച്ചു നിന്ന ഇര രണ്ടായിരത്തി പതിനഞ്ചിൽ മരിക്കുകയും ചെയ്തു. നോർത്ത് ട്വന്റി ഫോർ പർഗാനസ് ജില്ലയിലെ കംദുനി ഗ്രാമത്തിൽ നിന്നുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെ രണ്ടായിരത്തി പതിമൂന്നിൽ എട്ട് പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ആ പെൺകുട്ടി. ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വികൃതമാക്കി പറമ്പിൽ തള്ളുകയായിരുന്നു. പ്രതികൾ ഇങ്ങനെയൊക്കെയാണ് അതിൽ ചെയ്തിട്ടുള്ളത്. നീതി ലഭിക്കുന്നതിനായി ശബ്ദമുയർത്തിയ ഇരയുടെ സുഹൃത്ത് തുമ്പയെ തുടർച്ചയായി പ്രതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവരുടെ വീടിന് നേരെ ബോംബെറിഞ്ഞിട്ട് പോലും പ്രതികളെ രക്ഷിക്കുന്ന സമീപനമാണ് മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത്തരം ഒട്ടനവധി സംഭവ വികാസങ്ങൾ പശ്ചിമ ബംഗാളിൽ തുടരെ തുടരെ നടക്കുകയാണ്. ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേസിൽ സി ബി ഐ കൃത്യമായ അന്വേഷണം നടത്തി എല്ലാ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിലെ കൃത്യവിലോപത്തിനും ക്രമക്കേടുകൾക്കും കൊൽക്കത്ത പോലീസിനെതിരെയും അന്വേഷണം ആരംഭിക്കണം.
ആശുപത്രി തകർക്കാൻ ശ്രമിച്ച മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും വേണം. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ഉത്തരവാദികളെ ശിക്ഷിക്കുകയും ചെയ്യണം. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമം നിയമം നടപ്പിലാക്കാൻ ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രി നടപടിയെടുക്കുകയും വേണം. ശുചിമുറികൾ, കിടക്കകൾ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വിശ്രമമുറികൾ സജ്ജീകരിക്കുകയും സർക്കാർ ഒരുക്കുകയും വേണം.